കർണാടക ഷിരൂരിൽ അർജുനെ തിരയാൻ ഗോവയിൽ നിന്നും ജലമാർഗം ഡ്രഡ്ജർ എത്തിക്കാനുള്ള നീക്കം നടത്തുകയാണ് കർണാടക സർക്കാർ. ഇതിനുവേണ്ടി 50 ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് കർണാടക ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഈ തുക കർണാടക സർക്കാർ തന്നെ വഹിക്കുമെന്നാണ് വിവരങ്ങൾ. അതായത് ഡ്രഡ്ജർ ഗോവയിൽ നിന്നാണ് എത്തുന്നത്. ഇതെത്തുന്നതോടെ ഗംഗാവലി പുഴയിലെ വലിയ കല്ലും മണ്ണും മരങ്ങളുമൊക്കെ നീക്കം ചെയ്ത് തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കർണാടക സർക്കാർ പറയുന്നത്. മാത്രമല്ല, ഗോവയിലെ മാണ്ഡോവി നദിയിലൂടെ കൊണ്ടുവരുന്ന ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കണമെങ്കിൽ 2 പാലങ്ങൾ കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാലങ്ങൾക്കടിയിലൂടെ ഡ്രഡ്ജർ സുഗമമായി കടന്നു പോകാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് 50 ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നും പറയുന്നത്. മാത്രമല്ല, വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനമായതിനാൽ തന്നെ തിരച്ചിലന്നുണ്ടാകില്ല എന്നും അറിയിപ്പുണ്ട്. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തുന്നത് വരെ നാവികസേനയുടെയും മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെയുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതിനിടെ ഗംഗാവലി പുഴയിൽ നേവിയുടെ സംഘം നടത്തിയ തിരച്ചിലിൽ ലോറിയുടെ ലോകഭാഗങ്ങൾ കണ്ടെത്തിയെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് 3 ലോകഭാഗങ്ങളാണ് കണ്ടെത്തിയത്. കണ്ടെത്തിയ ലോകഭാഗങ്ങളുടെ ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിടുകയും ചെയ്തു. പുഴയിൽ നിന്ന് നേവി കണ്ടെടുത്ത കയർ തന്റെ ലോറിയിൽ മരം കെട്ടാൻ ഉപയോഗിച്ചതാണ് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു ലോറി ഉടമ മനാഫ്. അതേസമയം മുങ്ങൽ വിദഗ്ധരായ നേവി സംഘമാണ് പുഴയിൽ നിന്ന് കയർ കഷ്ണം കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം പുഴയിലെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടന്ന കയറിന്റെ മുറിച്ചെടുത്ത ഭാഗമാണ് അർജുന്റെ ലോറി ഉടമ മനാഫിന് നൽകിയത്. ഇത് തന്റെ ലോറിയിലേതാണെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. ലക്ഷ്മണന്റെ ചായക്കടയുടെ സമീപത്ത് നിന്ന് പുഴയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. മാത്രമല്ല, ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലും പുഴയിൽ തിരച്ചിൽ നടന്നിരുന്നു. പുഴയിൽ ഇറങ്ങാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിച്ചതിന് പിന്നാലെ മാൽപെ സംഘം പുഴയിൽ ഇറങ്ങുകയായിരുന്നു. ഇതിനിടെ പുഴയിൽ നിന്ന് നാവികസേനയുടെ ഡ്രൈവിംഗ് സംഘം കണ്ടെടുത്ത ലോകഭാഗം തന്റെ ട്രക്കിന്റേതല്ല എന്നായിരുന്നു അർജുന്റെ ലോറി ഉടമ മനാഫ് പറഞ്ഞത്. പലതവണ പെയിന്റ് ചെയ്ത ഇതിന്റെ പഴക്കം കണക്കിലെടുത്താണ് ഇദ്ദേഹത്തിന്റെ നിഗമനം. പുതിയ ലോറിയായിരുന്നു അർജുൻ ഓടിച്ചിരുന്നത്. തിരച്ചിലിനായി 25 അംഗ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ഷിരൂരിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, നിരീക്ഷണത്തിനായി കരസേനയുടെ ഹെലികോപ്റ്റർ അടക്കം ഉപയോഗിക്കും. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും SP-യും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡീസൽ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്താണ് ഗംഗാവല്ലി പുഴയിൽ ആദ്യം പരിശോധിച്ചത്. പുഴയിലെ ഒഴുക്ക് കുറഞ്ഞതും ഗുണകരമാണെന്ന് മാൽപെ സംഘം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. സോണാർ പരിശോധനയിൽ തിരിച്ചറിഞ്ഞ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയായിരുന്നു ഡിഫൻസ് PRO Athul Pillai വ്യക്തമാക്കിയത്. ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂർ അങ്കോള ദേശീയപാതയിൽ ജൂലൈ 16-നാണ് മണ്ണിടിഞ്ഞ് കോഴിക്കോട് സ്വദേശിയായ അർജുനെ കാണാതായത്. തമിഴ്നാട് സ്വദേശി ടാങ്കർ ഡ്രൈവർ ലോകേഷ്, ജഗന്നാഥ് എന്നീ 3 പേരെയും ലോറിയും കണ്ടെത്താനുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഷിരൂരിൽ നടക്കുന്നത്. ഷിരൂരിൽ കോർഡിനേറ്റ് ചെയ്യാൻ കാർവാർ MLA Satheesh സെയിലും മഞ്ചേശ്വരം MLA AKM അഷ്റഫും രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ അർജുൻ സഞ്ചരിച്ച ലോറിയിലെ ഹൈഡ്രോളിക് ജാക്കിയും ഒപ്പം അപകടത്തിൽപ്പെട്ട ടാങ്കറിലെ 2 ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. 1 മണിക്കൂർ നടത്തിയ തിരച്ചിലിനിടെ 3 വസ്തുക്കൾ പുഴയ്ക്കടിയിൽ നിന്ന് വീണ്ടെടുക്കുകയായിരുന്നു. കരയിൽ നിന്ന് 100 അടി അകലെ 35 മീറ്റർ ആഴത്തിൽ നിന്നാണ് ജാക്കി കണ്ടെത്തിയത്. ജാക്കി അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേതാണെന്ന് തന്നെ വാഹന ഉടമ മനാഫും സ്ഥിരീകരിച്ചിരുന്നു. News desk Karma News.